എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ കുംഭമേളയെക്കുറിച്ച് സംസാരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. കുംഭമേളയും അതിലും ഒരു കഥയുണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾക്ക് കഥയും നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ kumbhmela സത്യം പറഞ്ഞാൽ പണ്ട് നമ്മൾ കേരളത്തിലും ഇത് ആചരിച്ചിരുന്നു. അത് മാമാങ്കം എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മാഘമാസത്തിൽ അത് തുടങ്ങുന്നത് കൊണ്ടാണ് മാമാങ്കം എന്നുള്ള പേര് അതിന് വന്നത്. കേരളത്തിലെ നദികളിലെല്ലാം ഈ മാഘമാസത്തിൽ ഗംഗാ നദിയുടെ സാന്നിധ്യമുണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഈ മാമാങ്കം കേരളത്തിൽ ആചരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ പിന്നെ കേരളത്തിൽ അതില്ല. 12 വർഷത്തിലൊരിക്കൽ വളരെ കേമമായിട്ട് നമ്മൾ മാമാങ്കം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇപ്പോഴെന്നല്ല, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മാമാങ്കം ആഘോഷിച്ചു വരുന്നുണ്ട്. അതായത് പിന്നെ അത് പ്രധാനമായിട്ടും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത് ഹരിദ്വാറിലും prayagraj ഇലും ഉജ്ജയിനിയിലും നാസിക എന്ന് പറഞ്ഞ സ്ഥലത്ത്, nasik എന്ന് പറഞ്ഞ സ്ഥലത്തുമായിരുന്നു. nasik എന്ന് പറയുന്നത് ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ചു എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. അങ്ങനെയാണ് nasik എന്നുള്ള സ്ഥലത്തിന് ആ പേര് വന്നത്. അപ്പോൾ അവിടെയുമായിട്ട് ഈ 4 സ്ഥലത്തായിട്ടാണ് കുംഭമേളകൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇത് പ്രധാനമായിട്ടും ഒരു വലിയ ഒത്തുചേരലാണ് kumbhmela. എല്ലാ രാജ്യത്തു നിന്നുമുള്ള ആൾക്കാർ വരുന്നു, ഒരുപാട് സംസ്കാരങ്ങൾ ഒരുമിച്ച് കൂടുന്നു. അങ്ങനെയുള്ള ഒരു ചേരലിൻ്റെ കൂടെ പ്രതീകമാണ് kumbhmela എന്ന് പറയുന്നത്. ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന രാജാവാണ് ഈ kumbhmela ഒരു ഓർഗനൈസിങ് ഒരു രീതിയിൽ തുടങ്ങിയിട്ടുള്ളത്. അതുവരെ അങ്ങനെ ആയിരുന്നില്ല. പല രാജ്യത്തെ ആൾക്കാർ വരുന്നു, ഒത്തുകൂടുന്നു, kumbhmela ആഘോഷിക്കുന്നു, തിരിച്ചു പോകുന്നു. പക്ഷേ ഒരു ഓർഗനൈസിങ് കമ്മിറ്റി അതിലുണ്ടാക്കിയത്, അതിനൊരു ചിട്ടയുണ്ടാക്കിയത് ഹർഷവർദ്ധനൻ എന്ന് പറയുന്ന രാജാവാണ്. ഈ ഹർഷവർദ്ധനനാണ് നളൻ്റെയും ദമയന്തിയുടെയും കഥ സംസ്കൃതത്തിൽ അദ്ദേഹം ഭാഷ്യം ചെയ്തിട്ടുണ്ട്. അതാണ് പിന്നീട് ഉണ്ണായിവാര്യരെ ആട്ടക്കഥയായിട്ട് എന്താ പറയുക ആരംഭിച്ചത്. ഈ നളചരിതം കഥ അങ്ങനെ ആട്ടക്കഥയായിട്ട് കൊണ്ടുവരാൻ കാരണം. അപ്പോൾ ഹർഷവർദ്ധനൻ വലിയ നല്ല കലാകാരനായിരുന്നു, അതിപണ്ഡിതനുമായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹമാണ് ഇത് ഇങ്ങനെ ഒരു ഓർഗനൈസിങ് ഇതിലേക്ക് കൊണ്ടുവന്നത്. ഇനി ഇതിൻ്റെ കഥ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാലാഴി മഥന കഥ തന്നെയാണ് പറയുന്നത്. ഈ പറഞ്ഞ പോലെ വാസുകിയെ കയറാക്കി ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതത്തിനെ കടഞ്ഞു.
അങ്ങനെ പർവ്വതം താഴ്ന്നു പോയപ്പോൾ കൂർമാവതാരമായിട്ട് ഭഗവാൻ വന്നു. അങ്ങനെ അവർ വീണ്ടും കടഞ്ഞു എന്നുള്ള കഥയാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്. നമ്മളിതിനെ ഒരു കഥയായിട്ട് തള്ളിക്കളയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ കൂർമ്മത്തിൻ്റെ രൂപമെടുത്തു. കൂർമ്മം എന്ന് പറയുന്ന ആമ, ആമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രാണനായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഇടാ പിങ്കള നാഡികൾ, ഈ ഇടയുടെയും പിങ്കള നാഡികളിലുമാണ് വാസുകിയുടെ തലഭാഗവും വാൽഭാഗവും അവിടെ. അപ്പം മനസ്സാകുന്ന നട്ടെല്ലാണ് മന്ദരപർവ്വതം. അപ്പം നമ്മുടെ പ്രാണനാകുന്ന ആ കൂർമ്മം അത് താഴ്ത്തുനിന്ന് പിടിച്ചിട്ട് നമ്മുടെ നട്ടെല്ലാകുന്ന മന്ദരപർവ്വതത്തിൽ നമ്മൾ വാസുകിയെ കടയുമ്പോൾ, അതായത് അപ്പോഴാണ് നമ്മൾക്ക് ചിത്തശുദ്ധി വരുന്നത്. ആദ്യം തന്നെ വരുന്നത് എന്താ? കാളകൂട വിഷമാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ദോഷങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ കാളകൂട വിഷം ആരാണ് കഴിച്ചത്? പരമശിവനാണ് കഴിച്ചത്. അതായത് അത് തങ്ങി നിൽക്കുന്നത് എവിടെയാ? വിശുദ്ധിയിലാണ്. അതിന് യോഗശാസ്ത്ര ഇപ്പം നമ്മളെല്ലാം പ്രാണനാണ് ആമയെ പ്രതിനിധീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാത്തിലും യോഗ, നമ്മുടെ ഒരു ശാസ്ത്രം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ യോഗ ഇതിലായാലും ശരി, വൈദിക സമ്പ്രദായത്തിലായാലും ശരി, കൗള സമ്പ്രദായത്തിലായാലും ശരി, ഏതിലായാലും ശരി, പ്രാണായാമം വളരെ പ്രധാനമാണ്. ഈ പ്രാണായാമത്തിൽ കൂടെ നമ്മൾക്ക് ഒരുപാട് മനഃശുദ്ധി വരുത്താം, മനസ്സിനെ ഭയങ്കര എന്താ പറയുക സ്റ്റഡിയാക്കി നിർത്താം, ഒരുപാട് സ്ട്രെസ്സുകൾ ഒഴിവാക്കാം. ഇതൊക്കെ പ്രാണായാമത്തിൻ്റെ ഗുണങ്ങളാണ്. അപ്പം ഇതിനെയൊന്നും ഒരു വെറുതെ ഒരു കഥയാക്കിയിട്ട് തള്ളിക്കളയരുത്. അപ്പം നമ്മുടെ മനസ്സാകുന്ന ആ സമുദ്രത്തിനെ എന്ത് ചെയ്യണം? നമ്മുടെ നട്ടെല്ലാകുന്ന മന്ദര പർവ്വതത്തിൽ എന്ത് ചെയ്യണം? വാസുകിയെ ഇടയും പെങ്കിള നാഡികളെ വെച്ച് കടഞ്ഞ് നമ്മൾ ആത്മശുദ്ധി വരുത്തണം. ഇതിൻ്റെ ഒരു പ്രായോഗികമായ തത്വമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ കഥ നമ്മൾക്ക് തുടരാം. കഥയിൽ വരുമ്പോൾ ഇതേപോലെ വാസുകീനെ ഈ പറഞ്ഞ മാതിരി മന്ദരപർവ്വതത്തെ വെച്ച് കടഞ്ഞു. അങ്ങനെ കാളകൂട വിഷം വന്നു, ഉച്ചൈശ്രവസ് വന്നു, സരസ്വതി വന്നു, ചന്ദ്രൻ വന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ വാസുകിയുടെ വായയിൽ നിന്ന്. എല്ലാം വന്ന് അവസാനം അമൃതുമായിട്ട് ധന്വന്തരി ദേവൻ വന്നു. ധന്വന്തരി ദേവനെ അങ്ങോട്ട് കണ്ടപ്പോഴേക്കും ദേവേന്ദ്രൻ്റെ മകനായ ജയന്തൻ എന്തു ചെയ്തു? ഈ കുംഭം തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു. ഇത് കണ്ടപ്പോൾ നമ്മുടെ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള പേരെന്തായിരുന്നു, ശുക്രാചാര്യർ, അസുരഗുരുവായ ശുക്രാചാര്യർ എന്ത് പറഞ്ഞു, കണ്ണുകൊണ്ട് കാണിച്ചു, ഇതാ പോണു, അമൃതം കൊണ്ട് പോണു എന്ന്. അപ്പോൾ അസുരന്മാർ പിന്നാലെ ഓടി. അങ്ങനെ ജയന്തൻ ഓടിയിട്ട്, ജയന്തൻ ഈ കുംഭം ചില സ്ഥലത്ത് ഓടി ക്ഷീണിക്കുമ്പോൾ ഈ കുംഭം അവിടെ വെക്കും. അങ്ങനെ വെച്ച സ്ഥലങ്ങളാണ് ഒന്ന് ഹരിദ്വാറിൽ വെച്ചു. അപ്പോൾ അതിന്ന് പിന്നെ എടുക്കുമ്പോൾ കുറച്ചൊക്കെ തുളുമ്പിപ്പോയി അവിടെ. പിന്നെ prayagrajിൽ വെച്ചു, ഈ പറയുന്ന പോലെ ഉജ്ജയിനിയിൽ വെച്ചു, nasik-ലും വെച്ചു. അങ്ങനെ 4 സ്ഥലത്താണ് വെക്കുന്നത്. പിന്നെ അതിന് ശേഷം സൂര്യൻ്റെ മകനായിട്ടുള്ള ശനിയും ചന്ദ്രനും എല്ലാവരും കൂടിയിട്ട് ഈ കുംഭം വീണ്ടെടുത്ത് കൊടുക്കുന്നുണ്ട്, ദേവന്മാർക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നെ മോഹിനിയായിട്ടുള്ള കാര്യങ്ങളും എല്ലാം വരുന്ന ആ കഥ വരുന്നത്. അപ്പോൾ എന്തായാലും ഈ കുംഭം തിരിച്ച് ഏൽപ്പിക്കുന്നത് വരെ അപ്പോൾ ഈ തുള്ളികൾ, ഈ അമൃതിൻ്റെ തുള്ളികൾ ഇവിടെയൊക്കെ വീണിട്ടുണ്ട്. അതാണ് ഈ കുംഭമേളയുടെ ഒരു വലിയ പ്രത്യേകത. ഇതിലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജ്യോതിഷശാസ്ത്രം വെച്ചിട്ടാണ് ഇതൊക്കെ കണക്ക് കൂട്ടുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മുടെ ജയന്തൻ ഓടി എന്ന് പറയുന്നത് 12 ദിനരാത്രങ്ങളാണ് ഓടിയത്. പക്ഷെ 12 ദിനരാത്രങ്ങൾ എന്ന് പറയുമ്പോൾ അത് ദേവലോകത്ത് 12 വർഷമാണ്, നമ്മുടെയാണ് 12 ദിവസം. അവർക്കത് ഒരു വർഷം എന്ന് പറയുമ്പോൾ പിന്നെ ഒരു പ്രാവശ്യം ഒരു ദിവസം എന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ ഒരു വർഷമാണ്. അപ്പോൾ 12 ദിവസങ്ങൾ ഓടി. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യനെ ചുറ്റുന്ന ഗോളങ്ങളിൽ വ്യാഴം 12 വർഷം കൊണ്ടാണ് സൂര്യനെ ചുറ്റി കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല കണക്കുകളും വെച്ചിട്ടാണ് ഈ കുംഭമേളയുടെ ഒരു ദിവസം നിശ്ചയിക്കുന്നത്. അത് വ്യാഴത്തിൻ്റെയും ഒക്കെയുള്ള കിടപ്പും കാര്യങ്ങളും അത് ജ്യോതിഷശാസ്ത്രമാണ്. അതെനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് അറിയില്ല. എന്തായാലും അത് വെച്ചിട്ടാണ് ഇതിൻ്റെ കണക്ക് കൂട്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കഥ. ഇത് 6 വർഷത്തിലൊരിക്കൽ നടത്തുന്നുണ്ട്, ഹരിദ്വാറിലും ഒക്കെയായിട്ട് നടത്തുന്നുണ്ട്. അതിനുശേഷം 12 വർഷം കഴിയുമ്പോൾ പൂർണ്ണ കുംഭമേള നടക്കുന്നു. 12 × 12 144 ദിവസമല്ല വർഷം കഴിയുമ്പോഴാണ് മഹാകുംഭമേള നടക്കുന്നത്. 12 വർഷത്തിൽ കൂടുമ്പോൾ 6 വർഷത്തിൽ അർദ്ധകുംഭം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പൂർണ്ണകുംഭം, അത് 12 വർഷം കഴിയുമ്പോൾ. പിന്നെ 12 × 12 144 വർഷം കഴിയുമ്പോഴാണ് മഹാകുംഭമേള. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് മഹാകുംഭമേളയാണ്. ഇവിടെ എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും. അതിൽ സദ്ഗുരുക്കന്മാരെ കണ്ടുപിടിച്ച് നമ്മുടെ മനസ്സാകുന്ന ആ പാലാഴിയെ കടഞ്ഞ് നമ്മുടെ ആത്മസ്വരൂപം പുറത്തെടുക്കാൻ നമ്മൾക്ക് സാധിച്ച അതിൽ പരം വേറെ എന്താ ഒരു നിർവൃതിയുള്ളത്? ഗുരുക്കന്മാർ നമ്മളെ തേടി വരുന്ന പറയണേ, നമ്മൾ അങ്ങോട്ട് തേടി പോണ്ട. അപ്പോൾ കുംഭമേളയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഈ ഒരു ചെറിയ അറിവ് പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.